നബിയുടെ പേരിൽ നമുക്ക് എത്രത്തോളം സ്വലാത്ത് ചൊല്ലാൻ പറ്റുമോ ആ സ്വലാത്തുകളൊക്കെ നമ്മൾ അധികരിപ്പിക്കുക എന്നത് ഈ പുണ്യമായ ദിനത്തിന്റെ ഏറ്റവും വലിയൊരു മഹത്വമാണ്. കാരണം കാരണം അല്ലാഹു സുബ്ഹാനഹു വ തആല മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേരിൽ ഒരുപാട് സ്വലാത്തുകൾ ചൊല്ലാൻ എന്നോടും നിങ്ങളോടും കൽപ്പിക്കപ്പെട്ട പരിശുദ്ധമായ മാസമാണിത്. മഹാനായ അബൂദർ അബൂദറിൽ ഗിഫാരി റളിയല്ലാഹു തആല അൻഹു ഒരിക്കൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കൂടെ ഇങ്ങനെ യാത്ര ചെയ്യുകയാണ്. പുന്നാർ നബി തങ്ങളുടെ കൂടെ യാത്ര ചെയ്യാൻ. അങ്ങനെ ഒരുപാട് യാത്ര ചെയ്ത് കഴിയുമ്പോൾ റസൂലുള്ള പെട്ടെന്ന് സന്തോഷത്തോടെ മുഖം ഇങ്ങനെ നിൽക്കുന്നുണ്ട്. എന്നിട്ട് റസൂലുള്ള ദീർഘനേരം സുജൂദിൽ കിടക്കുകയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സുജൂദിൽ കിടന്നു. സുജൂദിലിരിക്കുന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സുദീർഘമായിട്ട് അവിടുന്ന് പൊട്ടിക്കരയുന്നുണ്ട്. പക്ഷേ സന്തോഷത്തോടെയാണ്, ആനന്ദ കണ്ണീരെന്ന് നമ്മൾ പറയുമല്ലോ, അതുപോലെയാണ് റസൂലുള്ള. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് മഹാനായ അബൂദറിൽ ഗിഫാരി റളിയല്ലാഹു അൻഹു ചോദിക്കുന്നുണ്ട്, റസൂലുള്ള സുജൂദിൽ നിന്ന് എണീറ്റ ശേഷം എന്ത് പറ്റി നബിയേ, എന്തിനാണ് ഇങ്ങനെ സന്തോഷത്തോടു കൂടെ ഇരിക്കുന്നത്, സന്തോഷത്തോടു കൂടെ ഇങ്ങനെ നിൽക്കുന്നത്, എന്ത് പറ്റി, എന്തിന് സുജൂദ് ചെയ്തത് എന്തിനാണ്? അള്ളാന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, തങ്ങളെ, അള്ളാഹുവിന്റെ മാലാഖ ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം ഇറങ്ങി വന്നു. എന്നിട്ട് എന്ത് പറഞ്ഞു എന്ന് ചോദിക്കുന്നുണ്ട്. അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാണ്, അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആനിൽ ആയത്തിറങ്ങിയിട്ടുണ്ട്. ഏത് ആയത്തായി ഇറങ്ങിയത്? നമ്മളെല്ലാവരും എല്ലാ വെള്ളിയാഴ്ച ദിവസവും കേൾക്കുന്ന ഒരായത്താണ്, ഉസ്താദ് മിമ്പറിൽ നിന്ന് ഓതുന്ന ഒരായത്താണ്. ഏതാണ്? ബിസ്മില്ലാ ഇന്നല്ലാഹ വമലായികതഹു യുസല്ലൂന അലൻ നബി യാ അയ്യുഹല്ലദീന ആമനൂ സല്ലു അലൈഹി വസല്ലിമൂ തസ്ലീമാ. ഞാനും എന്റെ മലക്കുകളും ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേരിൽ സ്വലാത്ത് ചെല്ലുന്നുണ്ട്, അതുകൊണ്ട് നിങ്ങളും ചെല്ലണമെന്ന് അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആനിൽ അള്ളാഹു തആല ഓർമ്മപ്പെടുത്താൻ തെരഞ്ഞെടുത്ത മാസം ഈ പുണ്യമായ മാസമാണല്ലോ. അതുകൊണ്ട് ഈ മാസം, അതുകൊണ്ടാണ് ശഅബാനു ശഹ്രി, ഇത് എന്റെ മാസമാണെന്ന് പഠിപ്പിച്ചത് റസൂലുള്ളാഹി. അതുകൊണ്ട് ഈ ബറാഅത്തിന്റെ സുദിനമായി ഇന്ന് സ്വലാത്തുകൾ നമുക്ക് ഒരുപാട് അധികരിപ്പിക്കാൻ കഴിയണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ, അള്ളാഹു തആല തൗഫീഖ് നൽകട്ടെ. അങ്ങനെ നമ്മൾ ഒരുപാട് സ്വലാത്തുകൾ അധികരിപ്പിക്കേണ്ട മാസം കൂടെയാണല്ലോ ഇത്.
മഹ്ശറിൽ അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമുക്ക് അവിടുന്ന് സാക്ഷിയായിട്ട് വരും അല്ലേ? അള്ളാഹുവേ, ഒരു ദിവസം എന്ന് പറയുന്നത് അൻപതിനായിരം വർഷത്തിന്റെ ദൈർഘ്യമാണ് മഹ്ശറിലുള്ളത്. ആ ഒരു പരിശുദ്ധമായ അള്ളാഹുവിന്റെ മഹ്ശറിൽ നമുക്ക് വിജയിക്കണം. അവിടെ അള്ളാഹുവിന്റെ ഇഷ്ടദാസന്മാർ നമുക്ക് പെടണം. അള്ളാഹു തആല നമുക്കതിന്റെ കബൂലിയത്ത് നൽകട്ടെ നമ്മുടെ പ്രാർത്ഥനയ്ക്ക് അല്ലേ? അള്ളാഹു സുബ്ഹാനഹു വ തആല ആ മഹ്ശറിൽ നമുക്ക് നൽകുന്ന ഏറ്റവും വലിയ ഉന്നതി എന്ന് പറയുന്നത് അവിടെ നമ്മൾ സ്വലാത്തിനെ അധികരിപ്പിക്കുമ്പോഴാണ്. ഇവിടെ നമ്മൾ സ്വലാത്തിനെ അധികരിപ്പിച്ചാൽ ആ സ്വലാത്ത് കാരണത്താൽ അള്ളാഹു തആല നാളെ റബ്ബിന്റെ മുമ്പിൽ നമ്മളെ വിജയിപ്പിക്കുമെന്നാണ് അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടുന്ന് പഠിപ്പിക്കുകയാണ്. നാളെ മഹ്ശറയിൽ ഒരു മനുഷ്യനെ കൊണ്ടുവരികയാണ്. ആ മനുഷ്യന്റെ അവസ്ഥ എന്ന് പറയുന്നത് ഒരുപാട് തിന്മകളുണ്ട്. ആ മനുഷ്യന്റെ നന്മ തിന്മകൾ തൂക്കി നോക്കുമ്പോ തിന്മയാണ് ഏറ്റവും കൂടുതൽ ഭാരം കാണുന്നത്. അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ മനുഷ്യനെ പടച്ചവനെ നരകത്തിന്റെ അടിത്തട്ടിലേക്ക് വലിച്ചെറിയാൻ മലക്കുകൾ കൊണ്ടുപോവുകയാണ്. ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം ഇത് കാണുകയാണ്. ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് പറയുന്നു, തങ്ങളെ, നിങ്ങളുടെ ഇന്നാലിന്റെ ഒരു അനുയായി അതാ നരകത്തിന്റെ അടിത്തട്ടിലേക്ക് വലിച്ചെറിയാൻ കൊണ്ടുപോവുകയാണ്. കാരണം ഒരുപാട് തിന്മകളാണ്, ഒരുപാട് തെറ്റുകളാണ്, ഇത് കാരണത്താലാണ് കൊണ്ടുപോകുന്നതെന്ന് അള്ളാഹുവിന്റെ ഹബീബ് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം പറയാൻ. അള്ളാഹിന്റെ ഹബീബ് അവിടേക്ക് ഇടപെടാൻ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ മനുഷ്യന്റെ അടുത്തേക്ക് കടന്നു വരുന്നു. അള്ളാഹുവെ, മലക്കുകളോട് പറയുന്നു, ഈ മനുഷ്യനെ കൊണ്ടുപോകാൻ പാടില്ല. ആ മലക്കുകൾ പറയും, അള്ളാഹുവിന്റെ കൽപ്പന ഇങ്ങനെയാണല്ലോ, ഞങ്ങൾ അള്ളാഹുവിന്റെ കൽപ്പന എന്ന് പറഞ്ഞാൽ ഈ മനുഷ്യനെ നരകത്തിലേക്ക് ഇടാനാണ് കൽപ്പന. കാരണം ഈ മനുഷ്യന്റെ തിന്മ കൂടുതലാണ്, നന്മ കുറവാണ്. അതുകൊണ്ട് ഈ മനുഷ്യനെ നരകത്തിലേക്ക് വലിച്ചെറിയുമെന്ന് അള്ളാഹുവിന്റെ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് അവിടുന്ന് മലക്കുകൾ പറയുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല അവിടുന്ന് പറയാണ്, മുത്തുനബിയല്ലേ പറയുന്നത്, നിക്കൂ നിക്കൂ. അള്ളാഹു തആല മലക്കുകളോട് പറയാണ്, നിങ്ങൾ സ്റ്റോപ്പ് ചെയ്യൂ, കൊണ്ടുപോകല്ലേ. അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഈ മനുഷ്യന്റെ നന്മ ഒന്നും കൂടെ തൂക്കണം. അള്ളാഹുവിന്റെ ഹബീബ് പറഞ്ഞതുപോലെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വാക്ക് അള്ളാഹു തആല അവിടുന്ന് കേട്ടു. അള്ളാഹ് മലക്കുകളോട് കൽപ്പിക്കുന്നു, മുത്തുനബിയുടെ വാക്കുകൾക്ക് നിങ്ങൾ വില കൽപ്പിക്കൂ, അതുപോലെ പ്രവർത്തിക്കൂ. ആ മനുഷ്യന്റെ നന്മയും തിന്മയും വീണ്ടും തൂക്കുകയാണ്. വീണ്ടും ആ മനുഷ്യന്റെ നന്മയും തിന്മയും തൂക്കപ്പെടുകയാണ്. എന്നിട്ടോ ആ മനുഷ്യന്റെ നന്മ തിന്മകൾ അവിടെ നിന്ന് തൂക്കപ്പെടുമ്പോൾ അല്ലാഹുവേ, തിന്മയാണ് വീണ്ടും ഭാരം കാണുന്നത്, വീണ്ടും തിന്മയാണ് ഭാരം കാണുന്നത്. മലക്കൾ പറഞ്ഞു, നബിയെ, ഞങ്ങൾ നിങ്ങളോട് പറഞ്ഞതല്ലേ, ഈ മനുഷ്യന്റെ ഈ മനുഷ്യന്റെ തിന്മയാണ് അധികാരി അധികരിച്ചിരിക്കുന്നത്, നരകത്തിന്റെ അവകാശിയാണെന്ന് പറഞ്ഞതല്ലേ? അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എന്തു പറഞ്ഞെന്നറിയോ? തന്റെ കയ്യിൽ നിന്നൊരു കടലാസ് എടുത്തിട്ട് ആ നന്മയുടെ ത്രാസിലേക്ക് വെക്കുകയാണ്. നന്മയങ്ങ് ഭാരം തൂങ്ങി പോവുകയാണ്, തിന്മയങ്ങ് പടച്ചവനെ ഭാരം കുറഞ്ഞിട്ട് മേലോട്ട് പോവുകയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടുന്ന് സന്തോഷത്തോടെ നിൽക്കുകയാണ്. ഈ ചെറുപ്പക്കാരനെ സ്വർഗത്തിന്റെ ഉള്ളറയിലേക്ക് കൊണ്ടുപോവുകയാണ്. അവിടുന്ന് അള്ളാഹുവിന്റെ പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ഈ ചെറുപ്പക്കാരൻ ചോദിക്കാണ്, നബിയെ, എന്താണത് എന്താണത്? അള്ളാഹുവിന്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, നീ എന്റെ പേരിൽ ചൊല്ലിയിട്ടുള്ള സ്വലാത്താണ്. എന്റെ പേരിൽ നീ ഒരുപാട് സ്വലാത്തുകൾ അധികരിപ്പിച്ചിരുന്നല്ലോ, ആ സ്വലാത്തുകളാണെന്ന് ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ നോക്കണേ, മുത്തുനബിയുടെ പേരിൽ സ്വലാത്ത് ചൊല്ലിയ സ്വലാത്തുകളാണിത് എന്ന് അല്ലാഹുവെ മുത്തുനബി അവിടുന്ന് പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് സ്വലാത്തുകൾ അധികരിപ്പിക്കേണ്ട പരിശുദ്ധമായ മാസമാണ് ഈ പുണ്യമായ മാസം എന്ന് പറയുന്നത്.